മലയാള സിനിമാ സീരിയൽ ആരാധകരെ ഏറെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത കാരുണ്യം എന്ന ചിത്രത്തിൽ മുരളി അവതരിപ്പിച്ച പ്രധാന അധ്യാപക കഥാപാത്രത്തിന്റെ നിസ്വനും ഹൃദയാലുവുമായ ചേട്ടൻ അയാൾ കഥയെഴുതുകയാണ് എന്ന സിനിമയിൽ തഹസിൽദാറായി ചാർജ് എടുക്കാൻ വരുന്ന ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെയും നന്ദിനി അവതരിപ്പിച്ച ഉദ്യോഗസ്ഥരുടെയും ഇടയിൽ പെട്ടുപോയ പാവം സർക്കാർ ഉദ്യോഗസ്ഥൻ. മലയാളിയുടെ സിനിമാ അഭിരുചികളിലേക്ക് അതിഭാവുകത്വമില്ലാതെ വേഷങ്ങളിലൂടെ നിറഞ്ഞാടിയ നടനെ മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകില്ല. 2 പതിറ്റാണ്ടിലധികം മലയാള സിനിമയുടെ സ്ക്രീനിൽ തനതായ സാന്നിധ്യമുറപ്പിച്ച നടനായിരുന്നു മേഴത്തൂർ മോഹനകൃഷ്ണൻ. നാട്ടുകാർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട മോഹനേട്ടനായിരുന്നു അദ്ദേഹം. വള്ളുവനാടൻ പശ്ചാത്തലത്തിലുള്ള സിനിമകൾ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്ന 90-കളിലാണ് മോഹനകൃഷ്ണനും സിനിമയുടെ ലോകത്തേക്ക് എത്തുന്നത്. സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് ദീർഘമായ പ്രവാസകാലത്ത് അബുദാബി മലയാളി അസോസിയേഷനുമായി സഹകരിച്ച് ധാരാളം നാടകങ്ങളിലും അദ്ദേഹം ഏറെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തതാണ്. അതിനു മുമ്പ് കാലിക്കറ്റ് സർവകലാശാല കലോത്സവങ്ങളിൽ പലതവണ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. പൈതൃകം, കാരുണ്യം, മാനസം, അയാൾ കഥ എഴുതുകയാണ്, ഇംഗ്ലീഷ് മീഡിയം, തിളക്കം എന്നിവ മോഹനകൃഷ്ണൻ അഭിനയിച്ച ശ്രദ്ധേയമായ സിനിമകളിൽ ചിലത് മാത്രം. ജയരാജന്റെ പൈതൃകം എന്ന സിനിമയിൽ അമ്പലനടയിൽ വെച്ച് ജയറാം അവതരിപ്പിച്ച ക്ഷേത്രപൂജാരിയുടെ കഥാപാത്രത്തോട് യാഗത്തിന്റെ മഹത്വം വിവരിക്കുന്ന ആളായി എത്തിയ രംഗമാണ് പിന്നീട് മലയാള സിനിമയിലെ വിവിധ തലങ്ങളിലേക്ക് അദ്ദേഹത്തിനുള്ള വാതിലായത്. മാനസത്തിൽ നടൻ ദിലീപിന്റെ അച്ഛനായി അഭിനയിച്ച വേഷം നിരൂപക ശ്രദ്ധയും നേടിക്കൊടുത്തു. മാധവ് രാംദാസ് സംവിധാനം ചെയ്ത അപ്പോത്തിക്കിരിയാണ് അവസാനം അഭിനയിച്ച സിനിമ. ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി അധികം വൈകാതെ പക്ഷാഘാതത്തെ തുടർന്ന് അദ്ദേഹം കിടപ്പിലാവുകയായിരുന്നു. നീണ്ട 10 വർഷം അദ്ദേഹം ഇതേ അവസ്ഥയിൽ കിടപ്പിലായിരുന്നു. പ്രശസ്ത സിനിമാ സീരിയൽ നടൻ മേഴത്തൂർ മോഹനകൃഷ്ണൻ അന്തരിച്ചു. 74 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലും ജനപ്രിയ പരമ്പരകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏറെ പ്രശസ്തമായ കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹത്തെ കൂടുതൽ പരിചിതനാക്കിയത്. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.